തനിക്ക് മാരകമായ അസുഖമുണ്ടെന്നും കുറച്ചു നാളുകൂടി ആയുസുള്ളൂവെന്നും ഡോക്ടർമാർ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം ഒരു ചെറുപ്പക്കാരൻ വളരെ വിഷമത്തോടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയായിരുന്നു. എന്നാൽ വിശുദ്ധ കുർബാനയിലെ സർവാധിപനാം കർത്താവ് എന്നുള്ള ഗാനം ആ വ്യക്തിയെ ഒരുപാട് സ്പർശിച്ചു. സകലത്തിന്റെയും അധിപനായ കർത്താവിനെയാണ് ഞാൻ കുമ്പിടുന്നതെങ്കിൽ ഈ രോഗത്തിന് മുമ്പിൽ ഭയപ്പെടേണ്ടതില്ല എന്ന് ഉള്ള ഒരു ബോധ്യം അവന് കിട്ടി. നടപടി പുസ്തകത്തിന്റെ 12-ാം അധ്യായത്തിൽ മരണത്തിന്റെ തലേരാത്രി ശാന്തമായി ഉറങ്ങുന്ന പത്രോസിനെ നാം കണ്ടുമുട്ടുന്നുണ്ട്. ഇവിടെയും അദ്ദേഹത്തിനുമുണ്ടായ ബോധ്യം ഇതാണ്: സകലത്തിന്റെയും അധിപനായ കർത്താവ് എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ആ ബോധ്യം നമുക്കുണ്ടാകട്ടെ പ്രിയപ്പെട്ടവരെ. ആദ്യം പറഞ്ഞ ചെറുപ്പക്കാരൻ ഞാൻ തന്നെയാണ്. വലിയ രോഗം വന്നപ്പോഴും എനിക്കുണ്ടായ ഒരു ബോധ്യമാണത്, ദൈവം തന്ന ഒരു ബോധ്യമാണത്. ആ ഒരു ചിന്ത നമുക്കുണ്ടാവട്ടെ. സകലത്തിന്റെയും അധിപനായ ദൈവമുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഈശോ അനുഗ്രഹിക്കട്ടെ.